A D G പിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സ്വർണ്ണക്കടത്ത് തടയുന്ന സർക്കാർ പ്രവർത്തനം ഇല്ലാതാക്കാനാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. വിവാദത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. മതന്യൂനപക്ഷങ്ങളെ എൽ ഡി എഫിൽ നിന്ന് അകറ്റുകയാണ് ആരോപണത്തിന് പിന്നിലെ ലക്ഷ്യമെന്നും ദി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ Pinarayi Vijayan പറഞ്ഞു.
കാലങ്ങളായി മതന്യൂനപക്ഷങ്ങൾ യു ഡി എഫിനൊപ്പമായിരുന്നു. അവരിപ്പോൾ എൽ ഡി എഫിനൊപ്പമാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ ദോഷകരമായി ബാധിക്കുമെന്ന് ബോധ്യമുള്ള യു ഡി എഫ് ബോധപൂർവം ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. പോലീസിന് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിൽ. സർക്കാർ മുസ്ലിം തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചില ശക്തികൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. മലപ്പുറം ജില്ലയിൽ നിന്നും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ സ്വർണവും ഹവാല പണവുമാണ് പിടികൂടിയത്. സ്വർണ്ണക്കടത്തും ഹവാല പണവും കടത്തുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പോലീസ് നടത്തിയ പരിശോധനയിലുണ്ടായ അസ്വാരസ്യങ്ങളാണ് C P M R S S ബന്ധമെന്ന ആരോപണത്തിന് പിന്നിലെ പ്രധാന ഘടകം. സംസ്ഥാനത്ത് വോട്ട് വിഹിതം വർദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് വോട്ട് ലഭിച്ചതുകൊണ്ടാണ് തൃശൂരിൽ ബി ജെ പി ജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് സി പി എം പ്രവർത്തകർ കോൺഗ്രസിന് വോട്ട് ചെയ്യാറുണ്ട്. അതാണ് തൃശൂരിൽ സംഭവിച്ചത്. സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോയോ എന്ന് പരിശോധിക്കും. നേമത്ത് സംഭവിച്ചത് തന്നെ തൃശൂരിലും ആവർത്തിക്കും. എന്നാൽ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിക്കുന്നുണ്ട്. പാർട്ടിയിൽ പ്രായപരിധി നടപ്പിലാക്കും. താൻ തുടരണോ വേണ്ടോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മതേതര കക്ഷികൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും Pinarayi Vijayan അഭിമുഖത്തിൽ പറഞ്ഞു. News desk, Kerala Vision News.